ഓ പൊന്നു, ഗുഡ് മോർണിംഗ്. നമ്മൾ Polio കുച്ചം പോവാണോ? നമ്മൾ Polio കുച്ചം പോവാണോ? അതെയാ, രാവിലെ പോകണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് ആയി റെഡിയായി പോകണം കേട്ടോ. ഓ ചിച്ചി, ആ പൊന്നു ചിച്ചി ചിച്ചി ചിച്ചടാ. അച്ഛ എടുക്കാട്ടോ. ഇന്ന് അമ്മയാണ് ഡ്രൈവ് ചെയ്ത് പാവനെ Polio എടുപ്പിക്കാൻ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം അമ്മയുടെ കൂടെ ഫസ്റ്റ് ഡ്രൈവ്. ഏ
അങ്ങനെ മിത്തു ആദ്യമായിട്ട് കുഞ്ഞിനെ വെച്ച് ഡ്രൈവ് ചെയ്യാൻ പോവാണ്. ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് ആ മുഖത്തെങ്കിലും ഒരു ചെറിയ പുഞ്ചിരി വരെ അത് ഇല്ലാന്ന് കാണിക്കാനുള്ള ശ്രമത്തിലാണ്. സർവ്വ ദൈവങ്ങളെയും വിളിച്ച് ഞങ്ങളങ്ങനെ കാറി കയറിയിരിക്കുകയാണ്.
അമ്മ വണ്ടി ഡ്രൈവ് ചെയ്യുന്നുണ്ടോ? അമ്മ വണ്ടി ഡ്രൈവ് ചെയ്യുന്നുണ്ടോ? എന്തൊരു കൊച്ചിങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നേ. ഇതിനെ കൊച്ചു ഭയങ്കര പേടിച്ചിരിക്കുന്ന അമ്മ വണ്ടി ഡ്രൈവ് ചെയ്യുന്നതാണ്. അപ്പൊ സത്യമായിട്ടും പേടിച്ചിരിക്കുന്നു.
ചേട്ടൻ ഇരിക്കണോ? ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നത്.
ഏ പേടിച്ചിരിക്കുന്നു വാവ.
ഈ അച്ഛൻ എന്നെ കൊണ്ട് താഴെ ഇടൂന്നാണ് ബേബി ആലോചിക്കുന്നത്.
തന്നെ പേടിച്ചിരിക്കുന്നു. ഒരു പേടിക്കണ്ട കേട്ടോ, അമ്മ നല്ല പോലെ വണ്ടി ഓടിക്കണ്ട, പേടിക്കണ്ട കേട്ടോ.
വാക്സിൻ എടുക്കാൻ പോകുന്നത് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച അംഗനവാടിയിലേക്കാണ്. ശരിക്കും ഒരു ചെറിയ നൊസ്റ്റാളജി എനിക്ക് അടിച്ചു കേട്ടോ.
നമ്മളെത്തിട്ടാ നമ്മള് Polio കുടിക്കാൻ വേണ്ടിട്ട് അംഗനവാടിയിലെത്തി. അമ്മ പോന്നെ എടുക്കുള്ളൂ. ആ
Let's go, baby. Let's have the polio. Oh my goodness.
അങ്ങനെ അച്ഛൻ പഠിച്ച അംഗനവാടിയിൽ മോൾ ആദ്യമായിട്ട് എത്തിയിരിക്കുകയാണ് Polio കുടിക്കാൻ.
അംഗനവാടി വന്നാ
കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ രീതിയിലേക്ക് മാറ്റമുണ്ടെന്നുണ്ടെങ്കിലും എന്തൊക്കെയോ പഴയ ഓർമ്മകളിങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് വന്നതാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ആൾ Polio കുടിക്കുന്ന സമയം വരെ ഇരുന്നു കേട്ടോ.
അച്ഛൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ടീച്ചറാ.
എൻ്റെ അതേ ടീച്ചറിൻ്റെ കയ്യിലാണ് ഇപ്പം എൻ്റെ മോളിരിക്കുന്നത്. എന്തൊന്നില്ലാത്തൊരു സന്തോഷം.
അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഊഞ്ഞാലാടുവാണ് അച്ഛൻ്റെ അംഗനവാടിയില്.
അച്ഛൻ്റെ അംഗനവാടിയിൽ ഊഞ്ഞാലാടുകയാണ്. ഏ
അച്ഛൻ പണ്ട് ഗേൾഫ്രണ്ട് ആയിട്ടിരുന്ന ആടി ഊഞ്ഞാലാണ്.
യാ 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 അന്ന് ഈ ഊഞ്ഞാലില്ലായിരുന്നു.
പാവ.
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പഴയ ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ പഠിച്ച ഒരു അംഗനവാടിയിൽ വീണ്ടും പോയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. Thanks for watching.